നിങ്ങൾ സമ്മർദ്ദത്തിലാണോ? എങ്ങനെ തിരിച്ചറിയാം? അതിനൊരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ ആരെങ്കിലും സമ്മർദ്ദത്തിലാകുമ്പോൾ നമ്മുടെ മൂക്ക് തണുക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. തെർമൽ ഇമേജ് ഉപയോഗിച്ചുള്ള പഠനത്തിലാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ ഇപ്പോൾ കണ്ടെത്തിയത്. സസെക്സ് സർവകലാശാല ശാസ്ത്രജ്ഞരാണ് പഠനത്തിന് പിന്നിലും. സമ്മർദ്ദവുമായി ബന്ധപ്പെട്ട വികാരങ്ങൾ അനുഭവിക്കുമ്പോൾ നമ്മുടെ മുഖത്തേക്കുള്ള രക്തയോട്ടം എങ്ങനെ മാറുന്നു എന്നാണ് ഇവർ തെർമൽ ഇമേജിംഗ് ഉപയോഗിച്ച് വിശകലനം ചെയ്തത്. നമ്മുടെ ഉത്തേജന സംവിധാനം സജീവമാകുമ്പോൾ രക്തപ്രവാഹത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നുവെന്നാണ് പുതിയ കണ്ടെത്തൽ. ബാഹ്യസമ്മർദ്ദങ്ങളോട് പ്രതികരിക്കാൻ മനുഷ്യരുടെ തലച്ചോറും ശരീരവും കൂടുതൽ ജാഗ്രത പാലിക്കുന്നതിലൂടെയാണ് ഇത് സംഭവിക്കുന്നത്. എല്ലാ ജീവികളിലും പ്രാഥമിക സെൻസറി രീതി കാഴ്ചയായതിനാൽ നമ്മുടെ ദൃശ്യസാധ്യതകളിലേക്ക് ശ്രദ്ധ വർദ്ധിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്. അതുവഴി മുഖത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നുള്ള രക്തയോട്ടം സാധാരണയായി കുറയുന്നു. ഈ മാറ്റം മൂക്കിന് ചുറ്റുമുള്ള ആ മാറ്റത്തിന് കാരണമാകുന്നു. ഇത് നമ്മൾ ശാന്തമായിരിക്കുമ്പോൾ ഉള്ളതിനേക്കാൾ മൂക്കിന്റെ അഗ്രത്തിന്റെ താപനിലയിൽ ഗണ്യമായ കുറവ് സൃഷ്ടിക്കുന്നുണ്ടെന്നാണ് വിശദീകരണങ്ങൾ നൽകുന്നത്. എന്നാൽ എല്ലാ ജീവികളിലും കാണപ്പെടുന്ന ഒരു പരിണാമ പ്രതികരണമായതിനാൽ മനുഷ്യരെ പോലെ കുരങ്ങുകളിലും സമ്മർദ്ദനില അളക്കാൻ ഇത് ഉപയോഗിക്കാമെന്നാണ് ശാസ്ത്രജ്ഞർ ഉദ്ധരിച്ചിട്ടുള്ള റിപ്പോർട്ടുകളിൽ പറയുന്നത്.